ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെ സ്റ്റേജിലിരുത്തി കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ തഗ് ഡയലോഗ്. മന്ത്രി ആർ ബിന്ദു തനിക്ക് ഏറ്റവും പ്രിയങ്കരിയായ സഹോദരിയാണെന്നും താനും എ വിജയരാഘവനും ഒന്നിച്ചു പഠിക്കുന്ന സമയത്താണ് ഈ മുത്തിനെ വിജയരാഘവൻ തട്ടിക്കൊണ്ടുപോയതെന്നും മന്ത്രിയെ ചൂണ്ടിക്കാണിച്ച് തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. തിരൂർ ടി എം ജി കോളേജിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടക്കുന്ന വേദിയെ പൊട്ടിച്ചിരിപ്പിച്ചാണ് എം എൽ എയുടെ അധ്യക്ഷ പ്രസംഗം. ആർ ബിന്ദുവിന്റെ ഭർത്താവ് വിജയരാഘവൻ എന്റെ സമശീർഷനായ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനാണ്. എന്നേക്കാൾ രണ്ട് വയസ്സ് കൂടുതലുണ്ടാകും. ഞാൻ അത്ര വയസ്സായിട്ടില്ല. ഞാൻ കുറച്ച് ചെറുപ്പമാണ്. എങ്കിലും ഞാൻ എം എസ് എഫും അദ്ദേഹം എസ് എഫ് ഐയുമായി ഞങ്ങൾ ഒരേ കാലഘട്ടത്തിലാണ് പ്രവർത്തിച്ചത്. അതിനിടയ്ക്കാണ് വിജയരാഘവൻ ഈ മുത്തിനെ തട്ടിക്കൊണ്ടുപോയത്, ഭാര്യയാക്കി കൊണ്ടുപോയത്. അങ്ങനെ നമ്മുടെ നാട്ടിലെ ഒരു പുതുനാരി കൂടിയാണ് ബിന്ദു മിനിസ്റ്റർ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് എന്നായിരുന്നു കുറുക്കോളിയുടെ സരസമായ പ്രസംഗം. കോളേജിലെ പെൺകുട്ടികളുടെ ഹോസ്റ്റൽ നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ച് തരണമെന്ന അപേക്ഷയും വേദിയിൽ വെച്ച് മന്ത്രിയോട് എം എൽ എ നടത്തി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.